ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു sweetrecipe തന്നെയാണിത്. അപ്പോൾ ഇഫ്താറിനൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പഴംപൊരിയൊക്കെ കഴിക്കുന്നവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പഴം വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗള് മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് എത്ര കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പഴത്തിൻ്റെ പഴുപ്പ് എന്ന് പറയണത് നല്ലോണം പഴുത്ത പഴം എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ ഇതിന് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലവണ്ണം പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ. പിന്നെ അതിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് മഞ്ഞൾപ്പൊടി തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കുന്നതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും പഞ്ചസാരയും ഉപ്പൊക്കെ എത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ചെറിയൊരു ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബേക്കിംഗ് സോഡയൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് അപ്പക്കാരുണ്ടല്ലോ, അതൊന്നും ചേർത്ത് കൊടുക്കാതെ നല്ലവണ്ണം പൊങ്ങി കിട്ടിക്കോളും. ചെറിയൊരു ചൂടോടെ തന്നെ അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ നമ്മളെ ബാറ്ററി വെന്ത് പോകും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഒട്ടും കട്ടയൊന്നുമില്ലാതെ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയണത് ഇതുപോലെ നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ടാണെങ്കിലും വിസ്ക് വെച്ചിട്ടാണെങ്കിലും പൊന്തിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഴണം കേട്ടോ. നൂല് പോലെ ഇങ്ങനെ വീഴുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ളൊരു പരുവം തന്നെ ആയിട്ടുണ്ടാവും. ഇനി ഞാനത് സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഞാൻ പറഞ്ഞില്ലേ നല്ലോണം പഴുത്ത പഴം എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ കറുത്തിരിക്കുന്ന പഴമൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ കട്ട് ചെയ്യാതെ മൊത്തത്തിലായിട്ട് പഴം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിത് കട്ട് ചെയ്തിട്ടാണ് ഇതൊന്ന് ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു അപ്പച്ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴത്തേനും കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. ഒരുപാട് കുക്കാവുകയാണെങ്കിൽ നമുക്കിതൊന്ന് സെൻറ്റർ ഭാഗം നിന്നൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടില്ല, പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ പഴം എടുക്കുന്ന സമയത്ത് നല്ലോണം പഴുത്ത പഴം എടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ജീരകം പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കാഷ്യൂ കിസ്മിസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സ് എന്തെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടിക്കോളും. പിന്നെ നട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് അങ്ങ് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഫ്ലെയിം ഓണാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് നേരം ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങ് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. പഞ്ചസാര ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായി പോകും. അപ്പോൾ ഒരുപാട് കുഴഞ്ഞ രൂപത്തിലാവും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കേട്ടോ, അത്രയും മതി. ഒരുപാട് നേരം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് ഇതുപോലെ നെയ്യിലൊന്നങ്ങ് വറുത്തെടുക്കുമ്പോഴാണ്. അപ്പോൾ നെയ്യ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഒന്നങ്ങ് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റ് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ പഴമൊക്കെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറിയ ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കെയർ ചെയ്തിട്ട് തന്നെ ചെയ്യണേ. അടിഭാഗത്തേക്ക് നമ്മൾ കത്തി എത്തരുത്. അടിഭാഗം കട്ടായി പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ സെൻട്രൽ ഭാഗത്തിൻ്റെ കുറച്ച് അടിയിലേക്ക് കേട്ടോ, ഇത്രയും മതിയേ. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എത്രയാണ് ഫില്ലിംഗ് നമുക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അത്രയും വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ സോഫ്റ്റായിട്ട് നമ്മൾ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് പൊട്ടിപ്പോവും. എന്നിട്ട് നമുക്ക് കൈ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ നല്ലവണ്ണം നിങ്ങൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഷേപ്പിലും കാര്യത്തിൽ തന്നെ കിട്ടിക്കോളും. ഇതുപോലെ അങ്ങ് ഞാനെല്ലാം ഒന്നിങ്ങ് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ഇനി കഴിഞ്ഞില്ല, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നതിന് മുമ്പ് ഫില്ലിങ്ങൊക്കെ പുറത്ത് പോകുന്ന പേടിയുള്ളവരാണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്നിങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫില്ലിംഗ് ഒന്നും പോവില്ല. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ബാറ്ററിലേക്ക് ഓരോ പഴവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ബാറ്ററി അങ്ങ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. നമ്മൾ പുറം ഭാഗത്തുള്ള ബാറ്റർ മാത്രമാണ് കുക്ക് ചെയ്ത് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ എല്ലാം ഒന്നിങ്ങ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ പേടിയുള്ളവരാണെങ്കിൽ സ്പൂണ് കൊണ്ട് ഇതുപോലെ എടുത്താൽ മതി കേട്ടോ. ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗത്ത് നല്ലവണ്ണം ബാറ്റർ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണിലേക്ക് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കെയർ ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് കുക്കായി വരുന്ന സമയത്തൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. അത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു sweetrecipe തന്നെയാണിത്. ഇഫ്താറിനാണെങ്കിലും നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കിടിലൻ ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഞാൻ ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഒരുപാട് നേരം കളർ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല tasty ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കണ്ടില്ലേ, കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഉള്ളിലുള്ള ഫില്ലിങ്സ് ഒക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.